ഉപയോഗശൂന്യമായ മരുന്നുകൾ തിരിച്ചെടുത്ത് അവ ശാസ്ത്രീയമായി നശിപ്പിക്കാനുള്ള പദ്ധതി തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പിലാക്കണമെന്ന് കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ വടകര ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. വടകര ചെത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം വടകര MLA K K Rama ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഉപയോഗശൂന്യമായ മരുന്നുകൾ തിരിച്ചെടുത്ത് അവ ശാസ്ത്രീയമായി നശിപ്പിക്കാനുള്ള പദ്ധതി തദ്ദേശ സ്ഥാപനങ്ങൾ ശക്തമായി നടപ്പിലാക്കണമെന്ന് കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ വടകര ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. പാർക്ക് റോഡിന് സമീപം ചെത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം വടകര MLA K K Rama ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇന്ന് നമ്മുടെ പൊതുസമൂഹത്തെ എടുത്തു നോക്കിയാൽ അറിയാം, വലിയ തോതിൽ പ്രവചിക്കാൻ കഴിയാത്ത തരത്തിലേക്കുള്ള അസുഖങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. പുതിയ പുതിയ അസുഖങ്ങൾ വരികയാണ്. ഇതുവരെ നമ്മൾ പേര് കേൾക്കാത്ത, അറിയാത്ത പല അസുഖങ്ങളും നമ്മുടെ മനുഷ്യരെ പിടിപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാടുകളാണ്. പലതിനും ഇപ്പോഴും കാരണം പോലും കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് അമീബിക് മസ്തിഷ്ക ജ്വരം അല്ലെ, വലിയ തോതിൽ എത്ര മരണം, 33ഓളം മരണങ്ങൾ തന്നെ കേരളത്തിൽ മാത്രം ഉണ്ടായി എന്ന് പറയുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ ഉണ്ടായി വരികയാണ്. എന്താണ് ഇതിന്റെ കാരണം? വളരെ കൃത്യമായി പഠിക്കേണ്ടിയിരുന്നത്. എവിടെ നിന്നാണ് വരുന്നത്? കിണറിൽ നിന്ന് വരുന്നു, കുളത്തിൽ നിന്ന് വരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ 4 മാസം പ്രായമായ കുഞ്ഞു മരിക്കുമ്പോൾ ഇതെങ്ങനെ കിണറിൽ നിന്ന് വരുന്നു, കുളത്തിൽ നിന്ന് വരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുമെന്ന ഒരു ചോദ്യം മറുഭാഗത്തുണ്ടാകുന്നു. അപ്പം ഇത്തരത്തിലുള്ള ഇതുവരെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകാത്ത പല അസുഖങ്ങളുമാണ് ഇന്ന് മനുഷ്യരെ പിടിപെട്ടുകൊണ്ടിരിക്കുന്നത്. നിന്ന നിൽപ്പിൽ നമ്മൾ കുഴഞ്ഞു വീണ് മരിക്കുകയാണ്. ചെറുപ്പക്കാരിൽ പക്ഷേ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പിറ്റേന്ന് രാവിലെ ഉണരാതിരിക്കുന്ന മനുഷ്യരെ ചുറ്റും കാണുകയാണ്. എത്ര ചെറുപ്പക്കാർ, പ്രായമൊന്നും ആകേണ്ട, ഇന്ന് ചെറുപ്പക്കാരാണ് ഏറ്റവും കൂടുതൽ കുഴഞ്ഞു വീണ് മരിക്കുന്ന ആളുകളായി മാറുന്നത്. ഹാർട്ട് അറ്റാക്ക് രോഗികൾ, സ്ട്രോക്ക് വന്ന് മരിക്കുന്ന ആളുകൾ, ഇതൊക്കെ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാട്ടിൽ കൂടിയാണ് നാം ജീവിക്കുന്നത്. സിക്കയും നിപ്പയും ഉൾപ്പെടെ വലിയ തോതിലുള്ള മാറാ രോഗങ്ങൾ നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും കാരണങ്ങൾ കണ്ടുപിടിക്കുന്നില്ല. അതിന്റെ മരുന്നുകൾ, പലതിനെയും മരുന്നുകൾ മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ വികസിപ്പിക്കുന്നുണ്ട് എന്നറിയാം. പക്ഷേ നമുക്ക് പൂർണ്ണമായിട്ടും അത് ഇപ്പോഴും അഫോർഡബിൾ ആയിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. പല ഭീമമായ ചികിത്സാ ചെലവ് താങ്ങാൻ കഴിയാത്ത പൊതുസമൂഹത്തിനിടയിലാണ് നമ്മൾ നിൽക്കുന്നത്. സാധാരണ മനുഷ്യർക്ക് പല ഘട്ടത്തിലും താങ്ങാൻ സാധിക്കുന്നില്ല. ഞങ്ങളൊക്കെ ജനപ്രതിനിധികളായിട്ടിരിക്കുമ്പോൾ നമുക്കറിയാം, ഒരു വാർഡിൽ, ഒരു പഞ്ചായത്തിൽ എത്ര വാർഡുകൾ ചികിത്സാ കമ്മിറ്റികളുണ്ട് എന്നറിയാമോ നിങ്ങൾക്ക്? എത്ര വാർഡുകളിലാണ് ചികിത്സാ കമ്മിറ്റികളുള്ളത്? കാരണം ഒരു മനുഷ്യന് ഇതുപോലെ ഒരു വൃക്ക മാറ്റി വെക്കേണ്ടത്, ഒരു ലിവർ മാറ്റി വെക്കേണ്ടത്, ഒരു ഹാർട്ടിന്റെ അസുഖം, ഒരു ബൈപ്പാസ് ചെയ്തൊക്കെ വരും, ഭീമമായ തുക പ്രൈവറ്റ് ആശുപത്രിയിൽ കൊടുക്കേണ്ടി വരുന്നു. അത് താങ്ങാൻ പല കുടുംബത്തിനും സാധിക്കുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് വലിയ തോതിലുള്ള ചികിത്സാ കമ്മിറ്റികളിലേക്ക് ആളുകൾ നടന്ന് പിരിക്കുന്ന സാഹചര്യം. ഏറ്റവും കൂടുതൽ പിരിവ് നടക്കുന്ന അസുഖങ്ങളാണ് ഡയാലിസിസ് രോഗികൾ, അല്ലെ? ഓരോ ദിവസവും ഡയാലിസിസ് രോഗികൾ വർദ്ധിച്ചു വരികയാണ്. ഒരു വീട്ടിൽ ഒരു ഡയാലിസിസ് രോഗി ഇല്ലാത്ത വീടുകൾ ഇന്ന് വളരെ കുറവാണ്. ജീവിതശൈലി രോഗങ്ങൾ, നമ്മുടെ ജീവിതത്തിന്റെ ശൈലികൾ കൊണ്ട് തന്നെ മനുഷ്യർ രോഗങ്ങളായി മാറുന്ന സാഹചര്യം. അപ്പൊ ഇതിലേക്കൊക്കെ അവബോധം നടത്താനും മനുഷ്യരെ മാറ്റിക്കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം കൂടി നിങ്ങൾക്കുണ്ട് എന്നാണ്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന, ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന നിലയ്ക്ക് തന്നെ നിങ്ങളും ഇതിനൊക്കെ ചെയ്യാവുന്ന പ്രവർത്തനങ്ങൾ ചെയ്ത് നമ്മുടെ നാടിനെ ബോധവൽക്കരിക്കുകയും നമ്മുടെ നാടിൽ ഇത്തരത്തിലുള്ള രോഗികളില്ലാത്ത, രോഗങ്ങളില്ലാത്ത ഒരു സമൂഹം ഉണ്ടാക്കിയെടുക്കുന്നതിന് ആവശ്യമായ സാമൂഹ്യ ഉത്തരവാദിത്തം കൂടി ഏറ്റെടുക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും കൂടി നിങ്ങളുടെ സംഘടനയ്ക്ക് സാധിക്കട്ടെ എന്ന് കൂടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഉപയോഗശൂന്യമായ മരുന്നുകൾ മണ്ണിൽ അലക്ഷ്യമായി വലിച്ചെറിയുന്നതുമൂലം മരുന്നുകളുടെ സാന്നിധ്യം മണ്ണിൽ നിലനിൽക്കുകയും അത് ഭക്ഷ്യശൃംഖലയുടെ ഭാഗമായി മനുഷ്യരിലേക്ക് എത്താനും ഇടയാക്കുന്നു. സംഘടന ഏരിയ ആക്ടിംഗ് പ്രസിഡന്റ് പി സിജിന അധ്യക്ഷയായ ചടങ്ങിൽ ഏരിയ സെക്രട്ടറി രാഹുൽ കെ പി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ വി പി നാരായണ പ്രകാശ് വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. കെപിപിഎ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജയൻ കോറോത്ത്, ജില്ലാ സെക്രട്ടറി എൻ സിനീഷ്, ഷെജിൻ കെ, ഷെറിൻ കുമാർ എം, നജീർ എൻ ടി, അനുശ്രീ ആർ, ഐമണി സി, സുമേഷ് തുടങ്ങിയവർ സംസാരിച്ചു. സംഘടനയുടെ പുതിയ ഭാരവാഹികളായി രമ്യ ജിനേഷ് പ്രസിഡന്റായും അഫ്രാസ് പി സെക്രട്ടറിയായും ആർ അനുശ്രീ, സി സുമേഷ് എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും സിജിന പി, ലിനു എം തുടങ്ങിയവർ ജോയിന്റ് സെക്രട്ടറിമാരായും വി പി നാരായണ പ്രകാശ് ട്രഷററായും തിരഞ്ഞെടുത്തു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.